തിരുവനന്തപുരത്തേക്കൊന്ന് പോകാം. അവിടെ നമ്മുടെ യങ് വൈബ്രന്റ് ആയ റിപ്പോർട്ടർ സുനിഷ തയ്യാറായി നിൽക്കുന്നുണ്ട്. Sunisha, good morning.
എങ്കി ശ്രുതി.
സുനിഷ നിൽക്കുന്നത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുന്നിൽ നിന്നാണ്.
Yes, അതെ
ഇന്നിപ്പോ നേരത്തെ നമ്മൾ ഈ തുടങ്ങുമ്പോൾ ഈ കണിക്കൊന്നയുടെയൊക്കെ കാഴ്ചകളൊക്കെ കാഴ്ച കണ്ടുകൊണ്ടാണ് തുടങ്ങിയത്.
അതെ,
കാസർഗോഡ് നിന്ന് അർച്ചന കാണിച്ചു തന്ന കാഴ്ചകളൊക്കെ. എന്തായാലും വിഷു എത്താറായി, ഒപ്പം ഒരുപാട് അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ ആയി തുടങ്ങിയല്ലേ?
യെസ്,
ഇതിപ്പോൾ ഇന്നിപ്പോ എന്താ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുന്നിൽ നിന്ന് നമുക്ക് ആദ്യം തന്നെ ലൈവ് തരാൻ?
ശ്രുതി ഒന്നുമില്ല, ഒരു രാവിലെ ആയി പുലർക്കാലം ഒരു നല്ല ഭംഗിയിൽ തന്നെ വരട്ടെ എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം ആളുകൾ ഈ സമയത്തൊക്കെ തന്നെ ഏകദേശം ഒരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആകുമ്പോൾ തന്നെ കൂടുതൽ ആളുകൾ എത്തുന്ന ഒരു സ്ഥലമാണ് പത്മനാഭസ്വാമി ക്ഷേത്രം. അതുകൊണ്ടാണ് ഈ ഭാഗത്തേക്ക് വന്നത്. ഒപ്പം തന്നെ ശ്രുതി പറഞ്ഞതുപോലെ വിഷു ഇനി ഇങ്ങ് അടുത്ത് കഴിഞ്ഞു, ഒരു ഒന്നോ രണ്ടോ ആഴ്ച മാത്രമാണുള്ളത്. അപ്പോൾ ഈ വിഷുവിൻ്റെ സമയത്ത് ഏറ്റവും അധികം ആഘോഷങ്ങളും ഒക്കെയുള്ള ഒരു ക്ഷേത്രമാണ് പത്മനാഭ ക്ഷേത്രം. ഏറ്റവും കൂടുതൽ ആളുകൾ എത്തുന്നതും നിരവധി ചടങ്ങുകളുള്ളതും ഇവിടെ തന്നെ ഈ കണി കാണാനൊക്കെ ആളുകൾ എത്തുന്നതൊക്കെ വലിയ ഒരു ആളുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കാര്യമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഏതായാലും അങ്ങനെ ഒരു ഫീൽ കൂടി എന്തായാലും ഒരു വിഷുവിൻ്റെ ഒരു രീതിയിലേക്കാണ് ഇന്ന് നമ്മുടെ ഇത് തുടങ്ങിയത് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു വിഷു ഫീൽ എല്ലാവർക്കും കൂടി കിട്ടിക്കോട്ടെ എന്ന് കരുതിയാണ് ഞങ്ങൾ തലസ്ഥാനത്ത് നിന്ന് ഏതായാലും ഇവിടെ വന്ന് തുടങ്ങിയത്. ശ്രുതി.
നല്ല ലൊക്കേഷനാണ് സുനിഷ. പ്രത്യേകിച്ച് ഈ തിരുവനന്തപുരത്തൊക്കെ, നമ്മളൊക്കെ തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നപ്പോൾ ഈ കാലത്തെ ഏറ്റവും നല്ല ഒരു ടൈം എന്ന് പറയുന്നത് ഈ അഞ്ചര മുതൽ ഏഴ് മണി വരെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ചുറ്റിലും ഒരുപാട് ആൾക്കാരിങ്ങനെ നടക്കുന്നുണ്ടാവും. പ്രത്യേകിച്ച് ആ ചുറ്റിലും ആ വഴികളിലൂടെയൊക്കെ ഈ കിഴക്കേക്കോട്ടയൊക്കെ ഇങ്ങനെ ഭയങ്കര ആക്റ്റീവായിരിക്കുന്ന ഒരു സമയമായിരിക്കും. അപ്പോൾ എന്തായാലും സുനിഷ അവിടെ നിന്നാണ് നമ്മളോടൊപ്പം ലൈവ് ചേരുന്നത്. എന്തായാലും നമുക്ക് വാർത്തകളിലേക്ക് കടക്കാം. സുനിഷ, നിയമസഭാ സമ്മേളനമാണ്, അപ്പോൾ അതിന്ന് അവസാനിക്കുകയാണല്ലേ? ഈ സർവകലാശാല ഭേദഗതി ബില്ലും വ്യാവസായിക അടിസ്ഥാന സൗകര്യ വികസന ബില്ലും ഇന്ന് പാസ്സാക്കുമെന്ന് നമ്മൾ അറിയുന്നുണ്ട്. അപ്പോൾ മറ്റെന്തൊക്കെ വിഷയങ്ങളും ഇന്ന് സഭയിൽ ഉണ്ടായിരിക്കും സുനിഷ?
വെങ്കി, അങ്ങനെ തന്നെയാണ്. മൂന്ന് മാസത്തെ ഒരു സഭാ നടപടികൾ ഏതായാലും പൂർത്തിയാകുന്നു. മൂന്ന് മാസത്തിന് ശേഷം നിയമസഭ ഈ സമ്മേളനം ഇന്ന് അവസാനിക്കുമെന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ ഈ സഭാ സമ്മേളനത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ഏറ്റവും അധികം ഈ സ്വകാര്യ സർവകലാശാല ബില്ലായാലും ഈ സർവകലാശാല ഭേദഗതി ബില്ലായാലും ഒപ്പം തന്നെ നിരവധി ബില്ലുകൾ ഇത്തവണ ഈ നിയമനിർമ്മാണത്തിൽ പാസ്സായി, നിയമനിർമ്മാണങ്ങൾ ഇത്തവണ പാസ്സായി എന്നുള്ളത് തന്നെയാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസം ഈ സ്വകാര്യ സർവകലാശാലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചയെല്ലാം തന്നെ അവസാനിച്ചിരുന്നു. ഇനി ഭേദഗതി പാസ്സാക്കുകയാണ് ഇന്നുള്ള അടുത്ത നടപടി എന്നതാണ്. ഏതായാലും അത്തരം കാര്യങ്ങൾ. ഒപ്പം തന്നെ ശ്രദ്ധ ക്ഷണിക്കലായി ഈ പാതയോരങ്ങളിൽ ആളുകൾക്ക് കൂട്ടം കൂടാനും ഒപ്പം തന്നെ ഈ തോരണങ്ങൾ കെട്ടാനും ഒക്കെയുള്ള ഒരു നിയമനിർമ്മാണം അത് കൊണ്ടുവരണമെന്നുള്ളൊരു ആവശ്യം കൂടി ഇന്ന് കൊണ്ടുവരുന്നുണ്ട്. അതായത് ശ്രദ്ധ ക്ഷണിക്കലായി കൊണ്ടുവരുന്നുണ്ട് എന്നുള്ളതാണ്. പാതയോരങ്ങളിൽ ഒത്തുചേരാനും പ്രചരണ ബോർഡുകൾ സ്ഥാപിക്കാനും ഒക്കെയുള്ള നിയമനിർമ്മാണം നടത്തുന്നതാണ് ഇന്ന് ശ്രദ്ധ ക്ഷണിക്കലായി സഭയിൽ കൊണ്ടുവരാൻ പോകുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. പിന്നെ തന്നെ ഈ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ പിന്നോക്കാവസ്ഥ പഠിച്ച ജെ ബി കോശി കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് ഇന്ന് സഭയിൽ ഉന്നയിക്കുന്നുണ്ട്. പ്രതിപക്ഷം അത് ചർച്ചയാക്കുന്നുണ്ട്. അത് ശ്രദ്ധ ക്ഷണിക്കലായി തന്നെയാണ്, കോളിംഗ് അറ്റൻഷനായി തന്നെ അതും ഇന്ന് സഭയിൽ എത്തുമെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഒപ്പം തന്നെ കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യം ചോദ്യോത്തര വേളയിൽ എത്തുന്നുണ്ട് എന്നതാണ് മറ്റൊരു പ്രത്യേകത. നേരത്തെ തന്നെ ഈ കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ വിഷയം അത് പക്ഷേ സഭയിലേക്ക് കാര്യമായി എത്തിയിരുന്നില്ല എന്നതാണ്. ആ ഒരു വിഷയം കൂടി ഇന്ന് ഏതായാലും നിയമസഭ പരിഗണിക്കുന്നുണ്ട് എന്നതാണ്. അങ്ങനെ മൂന്ന് മാസത്തെ നിയമസഭ സമ്മേളനം ഏതായാലും ഇന്ന് അവസാനിക്കുകയാണ്. പ്രധാനമായും ഈ പറഞ്ഞതുപോലെ സ്വകാര്യ സർവകലാശാല ബില്ല് ഇന്ന് പാസ്സാകുമെന്നുള്ളത് തന്നെയാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. വെങ്കി, ശ്രുതി.
ഓക്കെ സുനിഷ, മറ്റൊന്ന്, നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട്, കൃത്യമായി പറഞ്ഞാൽ നാൽപ്പത്തിനാല് ദിവസമായിട്ട് തുടർച്ചയായി റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ആശാവർക്കർമാരുടെ സമരം എന്നുള്ളത്. അത് അത് തന്നെയാണ് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് തിരുവനന്തപുരത്ത് നിന്നുള്ള പ്രധാന വാർത്ത. ഈ അനിശ്ചിതകാല നിരാഹാര സമരം അഞ്ചാം ദിവസത്തേക്ക് കടക്കുകയും ചെയ്തു. ഇതിപ്പോൾ സമരച്ചൂട് കൂടുകയാണ്, കുറഞ്ഞിട്ടില്ലല്ലേ ഇപ്പോഴും?
ഇല്ല ശ്രുതി, ഒട്ടും കുറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, കുറക്കാൻ ഇനി കഴിയില്ല എന്നുള്ളൊരു നിലപാടിലേക്ക് തന്നെ ആശാവർക്കർമാർ എത്തിയിരിക്കുന്നു എന്നതാണ്. കാരണം സർക്കാർ എന്ന് ഈ അനുകൂലം നിലപാടെടുക്കുന്നുവോ അന്ന് മാത്രമാണ് ഈ സമരത്തിൽ നിന്നും പിന്നോട്ട് പോവുകയുള്ളൂ എന്നൊരു ഉറച്ച തീരുമാനത്തിലേക്ക് ഈ സമരം ചെയ്യുന്ന ആശാപ്രവർത്തകർ എത്തിയിരിക്കുന്നു എന്നതാണ്. അങ്ങനെയാണ് ഇപ്പൊ നാൽപ്പത്തിനാലാം ദിവസത്തിലേക്ക് സമരം കടക്കുന്നു. ഒപ്പം തന്നെ അനിശ്ചിതകാല നിരാഹാര സമരം ആറാം ദിവസത്തിലേക്ക് കടക്കുന്നു. ഇനിയും സമരത്തിൽ നിന്നും പിന്നോട്ടില്ല എന്ന നിലപാടിലേക്ക് ആശാവർക്കർമാർ എത്തുന്നു എന്നതാണ്. കഴിഞ്ഞ ദിവസം കൂട്ട ഉപവാസം അടക്കം നമ്മൾ കണ്ടതാണ്. സമരം ചെയ്യുന്ന ആശാവർക്കർമാർ ഉപവാസത്തിലിരിക്കുന്നു. ഒപ്പം തന്നെ ഇവരെ പിന്തുണക്കുന്നവർ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തുള്ള നിരവധി ആളുകൾ ഈ ഉപവാസവുമായി രംഗത്ത് വരുന്നു. ഒപ്പം തന്നെ വീടുകളിലടക്കം ഇവർക്ക് ഈ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പിന്തുണ അറിയിച്ചുകൊണ്ടുള്ള ഉപവാസ സമരമൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. ഇനി അങ്ങോട്ടും മറ്റു സമര രീതികളുമായി ഏതായാലും രംഗത്ത് വരും എന്നുള്ളത് തന്നെയാണ് ആശാവർക്കർമാർ അറിയിക്കുന്നത്. ഇന്നും നിരവധി ആളുകൾ മറ്റ് ജില്ലകളിൽ നിന്നടക്കം എത്തുമെന്നുള്ളതാണ് ഒരു പ്രതീക്ഷ. ഒപ്പം തന്നെ ഇന്നലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം I N T U C ഈ സമരത്തെ തള്ളിപ്പറഞ്ഞു എന്നുള്ളതായിരുന്നു. പിന്തുണയ്ക്കുന്നില്ല എന്ന അവരുടെ മുഖമാസികയിൽ തന്നെ I N T U C ഇന്നലെ പറയുകയും ചെയ്തിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ഏതായാലും നിലപാട് മാറ്റാൻ തയ്യാറില്ല. കാരണം ഈ കോൺഗ്രസിൽ നിന്നൊക്കെ തന്നെയും അത് വലിയ ചർച്ചയ്ക്കിടയാക്കിയിരുന്നു. ഒപ്പം തന്നെ ഈ ഹസൻ അടക്കം യു ഡി എഫിന്റെ കൺവീനർ അടക്കം ഈ പ്രസ്താവനയെ I N T U C തള്ളിപ്പറഞ്ഞുകൊണ്ട് അത്തരമൊരു നിലപാട് പിൻവലിക്കണമെന്നുള്ളൊരു ആവശ്യം കൂടി ഇന്നലെ പറഞ്ഞിരുന്നു എന്നതാണ്. പക്ഷേ നിലപാടിൽ നിന്നും പിന്നോട്ടില്ല എന്നൊരു തീരുമാനത്തിലേക്ക് I N T U C എത്തുന്നു. ഒപ്പം തന്നെ ഓണറേറിയം എന്ന ഔദാര്യമല്ല, പകരം സ്ഥിരം ശമ്പളം എന്നൊരു ആവശ്യമാണ് ഈ ആശാ വർക്കർമാർക്ക് വേണ്ടത് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് ഈ I N T U സിയുടെ നേതൃത്വത്തിൽ മന്ത്രി വീണ ജോർജിന്റെ വീട്ടിലേക്ക് ഒരു പ്രതിഷേധ മാർച്ച് കൂടി സംഘടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ആശാവർക്കർമാരെ തൊഴിലാളികളായി പരിഗണിക്കണം, സ്ഥിരം ശമ്പളം ആവശ്യപ്പെടണം എന്നത് ഒരു വശത്ത് വെച്ചുകൊണ്ട് I N T U C ഇന്ന് സമരത്തിനിറങ്ങുന്നു എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ ആശാവർക്കർമാർ സമരത്തിനിറങ്ങിയ പശ്ചാത്തലത്തിലൊന്നും തന്നെ സി ഐ ടി യു സമാന്തരമായി കേന്ദ്രത്തിനെതിരെ സമരം നടത്തിയെങ്കിൽ പോലും I N T U C നിലപാട് പറഞ്ഞിട്ടില്ല, ഒപ്പം തന്നെ സമരം നടത്തുന്നില്ല എന്നതടക്കമുള്ള വിഷയങ്ങൾ ഇങ്ങനെ ആക്ഷേപമായി തന്നെ ഉയർന്നു വന്നിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഏതായാലും I N T U സിയും സമരരംഗത്തേക്ക് വരുന്നു. പക്ഷേ സ്ഥിരം ശമ്പളം എന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഇന്ന് ആരോഗ്യമന്ത്രിയുടെ വീട്ടിലേക്കാണ് മാർച്ച് നടത്തുന്നത്. അതിനിടയിൽ ഏതായാലും ആശാവർക്കർമാരുടെ സമരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇതാ ആറാം ദിവസം നിരാഹാര സമരവും നാൽപ്പത്തിനാലാം ദിവസവും സമരവും തുടരുകയാണ്. ശ്രുതി.
സുനിഷ, നമ്മൾ ഈ ആശാവർക്കർമാരെ പറ്റി പറയുമ്പോൾ നമ്മൾ മറക്കാൻ പാടില്ലാത്ത മറ്റൊരു വിഭാഗം കൂടി അവിടെ സമരം ചെയ്യുന്നുണ്ട്, അങ്കണവാടി ജീവനക്കാർ. അപ്പോൾ അവരുടെ സമയം സമരം എന്തായി? ഇന്നിപ്പോൾ ഒമ്പതാം ദിവസമാണല്ലേ സമരം?
അതെ വെങ്കി, വെങ്കി പറഞ്ഞതുപോലെയാണ്. അതായത് സെക്രട്ടേറിയറ്റിന്റെ ഒരു ഒരു തലക്കിൽ സെക്രട്ടേറിയറ്റിന്റെ ഈ ആശാ വർക്കർമാരുടെ ഒരു സമരമാണെങ്കിൽ തൊട്ടടുത്താണ് ഈ അങ്കണവാടി ജീവനക്കാരുടെ സമരം നടക്കുന്നത്. പക്ഷെ പലപ്പോഴും ഈ പറഞ്ഞതുപോലെ ആശാ വർക്കർമാരുടെ സമരം നാൽപ്പത്തിനാലാം ദിവസമായി അനിശ്ചിതകാല നിരാഹാര സമരമാണ്. അപ്പോൾ ഏറ്റവും അധികം ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത് ആശാ വർക്കർമാരുടെ സമരം എന്നുള്ളതാണ്. പക്ഷേ നിലവിൽ ഒൻപതാം ദിവസമായി ഈ അങ്കണവാടി ജീവനക്കാരുടെ രാപ്പകൽ സമരം ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ തുടങ്ങിയിട്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത കൂടി. ഇവരും പറയുന്നത് ശമ്പള വേതന വർധന ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ സമരം നടത്തുന്നത്. ഇവരുടെ ഒരു പ്രത്യേകത, ഈ രാപ്പകൽ സമരത്തിന് എത്തുന്നത് ഓരോ ജില്ലയിലുള്ള അങ്കണവാടി ജീവനക്കാരാണ്. ഇപ്പോൾ ഇന്നലെ ഇപ്പൊ തിരുവനന്തപുരം ആണെങ്കിൽ അടുത്ത ദിവസം കൊല്ലം, അടുത്ത ദിവസം ഇടുക്കി, അങ്ങനെ ഓരോ ജില്ലയിലുള്ള അങ്കണവാടി ജീവനക്കാർ ഓരോ ദിവസം സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സമരത്തിന്റെ ഭാഗമാകുക എന്നതാണ് അങ്കണവാടി ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളമുള്ള സമരത്തിന്റെ രീതി എന്ന് പറയുന്നത്. ഒപ്പം തന്നെ ഏതായാലും സമരം കടുപ്പിക്കുമെന്നുള്ളത് തന്നെയാണ് അങ്കണവാടി ജീവനക്കാരും പറയുന്നത്. നേരത്തെ തന്നെ ആരോഗ്യമന്ത്രിയുമായി ചർച്ചയുണ്ടായിരുന്നു, പക്ഷെ അതിലൊന്നും തന്നെ ഒരു തീരുമാനമുണ്ടായില്ല. കഴിഞ്ഞ ദിവസം അടൂർ പ്രകാശ് എം പി പാർലമെന്റിൽ പറഞ്ഞൊരു വിഷയത്തിന് ആരോഗ്യമന്ത്രി പറഞ്ഞത്, കേന്ദ്ര ആരോഗ്യമന്ത്രി പറഞ്ഞത് നിലവിൽ ഈ ശമ്പള വേതനവ പരിഗണിക്കാൻ കഴിയില്ല എന്നതാണ്. അങ്ങനെയെങ്കിൽ ഈ സമരത്തിൽ നിന്നും പിന്നോട്ട് പോകില്ല എന്നൊരു നിലപാടിലേക്ക് തന്നെ ആശാവർക്കർമാർ എത്തുന്നു. ഈ തീരുമാനം കേന്ദ്രവും സംസ്ഥാന സർക്കാരും ഇതിൽ കൃത്യമായൊരു തീരുമാനം എടുക്കേണ്ടതുണ്ട് എന്നത് തന്നെയാണ് ഏതായാലും അങ്കണവാടി ജീവനക്കാരും പറയുന്നത്. ഈ അങ്കണവാടി ജീവനക്കാർ മാത്രമല്ല, ഇതിൽ നിന്ന് വിരമിച്ച ജീവനക്കാർ കൂടി ഇവിടെ സമരത്തിനുണ്ട് എന്നതാണ്. കാരണം പെൻഷൻ കുടിശ്ശികയടക്കം നൽകി തീരാനുണ്ട്. അങ്ങനെ നിരവധി ആവശ്യങ്ങളാണ് ഇവർ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ആവശ്യത്തിൽ നിന്നും പിന്നോട്ടില്ല, ഇതിൽ തീരുമാനമാകും വരെ സമരം എന്നത് തന്നെയാണ്. സെക്രട്ടേറിയറ്റ് പടിക്കലിലേക്ക് പോകുമ്പോൾ നമുക്കറിയാം, ഒന്നാമത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ എല്ലാ ദിവസവും സമരങ്ങൾ ഉണ്ടാവും, വ്യത്യസ്ത തരത്തിലുള്ള സമരങ്ങൾ കാണാൻ കഴിയും. അതിനിടയിലാണ് ഇപ്പോൾ എല്ലാ ദിവസവും സെക്രട്ടേറിയറ്റ് പടിക്കലിലൂടെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഒരു ഭാഗത്ത് ആശാവർക്കർമാരുടെ സമരം, ഒരു വശത്ത് അങ്കണവാടി ജീവനക്കാരുടെ സമരം, അങ്ങനെ ഒരു സ്ത്രീകളുടെ ഒരു സമര രീതികൾ തന്നെ അല്ലെങ്കിൽ ഒരു വലിയ സമരം തന്നെ നമുക്ക് സെക്രട്ടേറിയറ്റിന് മുന്നിൽ കാണാൻ കഴിയുമെന്നുള്ളതാണ്. വെങ്കി, ശ്രുതി.
യെസ് സുനിഷ, നമ്മളെ ഇങ്ങനെ ജനറലി ചുമ്മാ ഒന്ന് പറയായിരുന്നു, ഈ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ സുനിഷ അഗ്രഗണ്യായി നമുക്കെല്ലാം പറഞ്ഞു തരുന്നത്. അപ്പൊ കഴിഞ്ഞ ദിവസം ഇവിടെ കുറെ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായി, കുറച്ച് തണുപ്പൊക്കെ ഉണ്ട്. ട്രിവാൻഡ്രത്തൊക്കെ എന്താണ് അവസ്ഥ?
വെങ്കി, നിലവിൽ ആ, തിരുവനന്തപുരത്ത് ഒരു തണുത്ത കാലാവസ്ഥയാണ്. പൊതുവെ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു അധികമായ ചൂട്, ഏ, മലബാറിൽ ചൂടാണെങ്കിൽ തിരുവനന്തപുരം തെക്കൻ കേരളത്തിൽ ഈ ആ, നല്ല മഴയ്ക്കുള്ള സാധ്യതയാണ്. ഇപ്പോൾ വലിയ റീൽസിലും ഈ ട്രോളൊക്കെ ആയിട്ട് വരുന്ന കാണാം, അൾട്രാ വയലറ്റും ഒപ്പം തന്നെ മഴയും തമ്മിൽ കൂട്ടിമുട്ടുന്ന ഒരു പ്രതിഭാസമാണ് കേരളത്തിലുള്ളതെന്ന്. അതായത് ഒരു വശത്ത് മഴയുണ്ടാകും, ഒരു വശത്ത് കനത്ത ചൂടുണ്ടാകും. ഒരു വശത്ത് കനത്ത ചൂടിന്റെ ഭാഗമായി ഓറഞ്ച് അലേർട്ട് കൊടുക്കുന്നു, മറ്റൊരു വശത്ത് ഈ മഴ അലേർട്ടായിട്ട് ഓറഞ്ച് അലേർട്ട് കൊടുക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ രണ്ടും കൂടി ചേർന്നൊരു കാലാവസ്ഥയിലേക്ക് ഇങ്ങനെ കേരളം മാറിക്കൊണ്ടിരിക്കുകയാണെന്നാണ്. പക്ഷേ ഏതായാലും ആ, ഈ വേനൽ, ആ, ക്ഷമിക്കണം, ഈ ഏപ്രിൽ തുടങ്ങാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ചൂട് കൂടുമെന്നുള്ളൊരു നിർദ്ദേശം തന്നെയാണ് നൽകുന്നത്.
ഉം.
ഇപ്പോൾ വേനൽ മഴയൊക്കെ ലഭിക്കുന്നുണ്ടെങ്കിലും ഇനി അങ്ങോട്ട് ഏതായാലും വേനൽ ചൂട് കടക്കുമെന്നുള്ളത് തന്നെയാണ് നിർദ്ദേശമായി നൽകുന്നത്. വെങ്കി.